Hello my cuties, it's me Neeraja Ammus, Indian Secret Foodie. Welcome back to my YouTube channel. കുറേ നാളിന് ശേഷമാണ് ഒരു get ready with me or ഒരു makeup removal, ആ ഒരു സ്കിൻ കെയർ ആയിട്ടുള്ളൊരു വീഡിയോസ് ഞാൻ ചെയ്യുന്നത്. കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട് ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ചെയ്യണമെന്ന്. അപ്പം ഇന്നിപ്പം ഓണത്തിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഡ്രസ്സൊക്കെ ചെയ്ത് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എങ്ങനെയാണ് മേക്കപ്പ് റിമൂവ് ചെയ്യുന്നത്, അതിനുശേഷം യൂസ് ചെയ്യുന്ന സ്കിൻ കെയർ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും ഇത്. ഇപ്പം കുറേ സ്കിൻ കെയർ പ്രൊഡക്ട്സൊക്കെ കാരണം എന്റെ സ്കിന്നിന് ഇപ്പം നല്ല രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ അറിഞ്ഞിട്ടുള്ള ഒരു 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 ചെറിയ കുറച്ച് വലിയ വീഡിയോ ആയിരിക്കും. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മേക്കപ്പ് റിമൂവ് ചെയ്യാം. അതായത് ഒരു ഷൂട്ടുണ്ടായിരുന്നു, ഞാൻ അച്ഛനും അമ്മയൊക്കെ ഇപ്പോൾ ഡ്രസ്സൊക്കെ മാറി നിന്നതേ ഉള്ളൂ. അപ്പം ഡ്രസ്സ് മാറ്റണം, ആക്സസറീസ് മാറ്റണം, പിന്നെ മേക്കപ്പ് റിമൂവ് ചെയ്യണം, അതിന് ശേഷമുള്ള പ്രോപ്പർ സ്കിൻ കെയർ എന്താണ് എന്നൊക്കെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിന്ന്. അപ്പോൾ നമുക്ക് പോയാലോ? സോ ആദ്യം നമുക്ക് ഡ്രസ്സ് മാറ്റുന്നതിന് മുന്നിൽ നമുക്ക് തലയൊന്ന് കെട്ടാം. കാരണം എനിക്ക് മുടി എപ്പോഴും ഒരു ഡിസ്റ്റർബ് ആവാൻ പാടില്ല. യെസ്, ഓക്കെ. ഇനി നമുക്ക് നമ്മുടെ മോതിരം, കമ്മൽ, പിന്നെ മാല ഊരാം. ഇന്നൊരു അടിപൊളി കുഴപ്പമില്ലാത്ത ഒരു ഷൂട്ടായിരുന്നു. അച്ഛനമ്മയൊക്കെ ഒരുക്കിയെടുക്കാൻ കുറച്ച് പാടുപെട്ടതേ ഉള്ളൂ. പക്ഷെ കുറേ എൻജോയ് ചെയ്തു ഞാൻ. നമുക്ക് ഉണ്ടടോ ഓണം എന്ന് നമുക്ക് പറയാമല്ലോ. ഊരാം. ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ബാക്കിലോട്ട് പോയതാണ്. ഇപ്പോൾ ഈ കുറച്ച് കാലം, അതായത് കഴിഞ്ഞ ഒരു 3 മാസം കൊണ്ടാണ് ഞാൻ പ്രോപ്പറായിട്ട് എന്റെ സ്കിന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ നീലിമേന്റെ, അതായത് എന്റെ ചേച്ചീന്റെ വീട്ടിൽ പോയ സമയത്ത് പ്ലിക്സിന്റെ കുറച്ച് പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു അനുഭവം വളരെ വിയേർഡായിരുന്നു. കാരണം എന്റെ ഈ ഒരു ഭാഗം ഫുള്ളും കുരുവായിട്ട് ഭയങ്കര സീനായിരുന്നു. എനിക്ക് ആ കുരു ഒന്ന് കുറഞ്ഞ്, ഇന്നാണൊന്ന് കുറഞ്ഞത്. ഇന്നലെ വരെ നല്ല ബൾജ് ചെയ്ത് ബൾജ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് എന്റെ പ്രോപ്പർ നോർമൽ സ്കിൻ കെയർ ഒക്കെ ചെയ്തപ്പോഴാണ് എനിക്കതൊക്കെ ഒന്ന് സെറ്റായത്. അതുവരെ എനിക്ക് ഭയങ്കര രീതിയിലുള്ള ഇറിറ്റേഷനും കാര്യങ്ങളും ഒക്കെയാണ് എനിക്ക് ആ ഒരു പ്ലിക്സിന്ന് എനിക്ക് ഫീൽ ചെയ്തത്. കുറച്ച് പേരുടെ നെഗറ്റീവ് റിവ്യൂ ഞാൻ കണ്ടായിരുന്നു. ഞാൻ നെഗറ്റീവ് റിവ്യൂ പറയുന്നില്ല, പക്ഷേ എനിക്ക് പേഴ്സണലി യൂസ് ചെയ്തപ്പോൾ എന്റെ സ്കിന്നിന് അത് ഒട്ടും ആപ്റ്റ് അല്ലായിരുന്നു. പക്ഷെ അവരുടെ മാർക്കറ്റിങ്ങും പ്രൊമോഷൻസൊക്കെ കണ്ടു ഞാൻ വിചാരിച്ചു ഒരു ബെസ്റ്റ് പ്രൊഡക്ട്സ് ആയിരിക്കും എന്ന്. പക്ഷേ ഒരു 3 ദിവസം പ്ലിക്സിന്റെ പ്രൊഡക്ട്സ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തപ്പം ഒരുപാട് കുരുവും ഇങ്ങനെ പൊങ്ങി, അതും വേദനിച്ചിട്ട് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്ന ഒരു സംഭവമായിരുന്നു എന്റെ ഫേസിൽ.
അപ്പം ഇതിത്രയും നമുക്ക് കൊണ്ടുവച്ചിട്ട് വരാം. സോ ഇനി നമ്മൾ സാരി അഴിക്കൽ ചടങ്ങാണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഉടുത്തതാണ്, കുറച്ച് താഴോട്ടൊക്കെ ഭയങ്കര മോശമുണ്ട്. അപ്പം സാരി ഉടുത്ത് നൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് വരാം. ടാടാങ്! ഞാനിപ്പോൾ ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾക്ക് കണ്ടാൽ കുറച്ച് ഹെവി ആയിട്ട് തോന്നുവാണെങ്കിൽ ഞാൻ അധികം മേക്കപ്പ് ചെയ്തിട്ടില്ല. Because എൻ്റെ കണ്ണൊന്നും ഞാൻ അങ്ങനെ എഴുതിയിട്ടില്ല, മസ്കാര മാത്രമേ ഇട്ടിട്ടുള്ളൂ. Because ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ മടിയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കണ്ണെഴുതുക എന്നുള്ളതാണ്. മടിയല്ല, അതിന് ശേഷം എൻ്റെ കണ്ണിൽ ഒരു 2-3 ദിവസം അതേ ആ കറുത്ത കളറ് കൺമഷി ഉണ്ടാവും, എത്ര മാച്ചാലും പോകത്തില്ല. അപ്പോൾ ഞാൻ കണ്ണ് ഇപ്പം അതിങ്ങനെ എഴുതാറില്ല. അപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് സിമ്പിളിൻ്റെ I makeup remover ആണ്. അത് വെച്ചിട്ട് ഇട്ടിരിക്കുന്ന മസ്കാര ജസ്റ്റ് ഒന്ന് തുടയ്ക്കും. Because ഇത് ഞാൻ എപ്പോഴും എപ്പം മസ്കാര ഇട്ടാലും ഈ ഒരു സാധനം വെച്ചിട്ടായിരിക്കും തുടയ്ക്കുന്നത്. ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ ഇങ്ങനെ മുഖം വെച്ചിട്ട് കഴുകുമ്പോൾ സോപ്പ് വെച്ചിട്ട് ഇങ്ങനെ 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 ആക്കും. പിന്നീട് എനിക്ക് മനസ്സിലായി അങ്ങനെ ആക്കാൻ പാടില്ല. അങ്ങനെ ആക്കുന്നത് കൊണ്ട് നമുക്ക് അത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായിട്ട് ഞാൻ പിന്നെ എപ്പോഴും ഈ ഒരു സാധനം വെച്ചിട്ടാണ് മായ്ക്കുന്നത്. കണ്ടോ, ഇപ്പോൾ തന്നെ കുറച്ചധികം മാഞ്ഞു കണ്ട. ഇനി അതിൻ്റെ ബാക്കി കൊണ്ട് തന്നെ ലിപ്സ്റ്റിക്കും ഒന്ന് തുടയ്ക്ക്. കഴിഞ്ഞു. സിമ്പിളല്ലേ? Very very simple. കണ്ടോ, ലിപ്സ്റ്റിക്ക് മാച്ചിട്ട് കണ്ണും നന്നായിട്ട് തുടച്ചു. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് ഇത്, ഇതിൻ്റെ ഫ്രണ്ട് തന്നെയല്ലേ? യാ, ഗാർണിയറിൻ്റെ miracle purifying jelly water with charcoal all in one cleanser, one makeup remover, reduced black heads, no rise off, no visible reduce face, eyes, lips എല്ലായിടത്തും യൂസ് ചെയ്യാന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഹെവി ആയിട്ടുള്ള മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന ദിവസം ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇന്ന് അത്ര ഹെവി അല്ലെങ്കിലും കുറച്ച് ഫൗണ്ടേഷൻ കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ അത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് യൂസ് ചെയ്യും. എന്നിട്ട് നമ്മൾ നന്നായിട്ടാക്കിയിട്ട് ഇങ്ങനെ ലൈക്ക് ഇതൊരു ക്ലെൻസറാണ്, എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. എനിക്കിത് ഭയങ്കര ഒരു റിസൾട്ട് തരുന്ന ഒരു സാധനം ആയതുകൊണ്ടാണ് ഞാൻ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് ഒക്കെ കണ്ടോ, നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവും. ഏകദേശം ഞാൻ കുറച്ച് ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, അതൊക്കെ ദേ പോയി. കുറച്ച് സമയം നമ്മൾ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മളിത് വൈപ്പ് ചെയ്യണം. ഇത് ഞാൻ നിങ്ങൾക്ക് വൈപ്പ് ചെയ്ത് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം മേക്കപ്പ് പോയിട്ടുണ്ട്. കണ്ടോ, യെസ്, ഇനി ഞാൻ പോയി കഴുകിയിട്ട് വരാം. ഓക്കെ, നെക്സ്റ്റ് ഫേസ് ഒന്ന് കഴുകിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് എന്ന് പറഞ്ഞാൽ ലോറിയലിന്റെ Bright Revival Spot Fading Serum in Cleanser, 51% blemishes, 57% post acne mark, 41% excess oil. അതായത് എന്റെ സ്കിന്നിന് കറക്റ്റ് പ്രോപ്പറായിട്ടുള്ളൊരു ഫേസ് വാഷാണ് ഇത്. ഒരു ആക്നി ബ്രൗൺ സ്കിന്നും പിന്നെ ഓയിലി സ്കിന്നും സെൻസിറ്റീവ് സ്കിന്നുമാണ് എന്റെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഫേസ് വാഷാണിത്. ഇത് എന്റെ അഞ്ചാമത്തെ ബോട്ടിലാണ്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, ഇതെന്റെ അഞ്ചാമത്തെ ബോട്ടിലാണ്. എനിക്ക് എന്റെ സ്കിന്നിന് മാറ്റം വന്നു തുടങ്ങിയത് തന്നെ ഇത് കാരണമാണെന്ന് ചിലപ്പോൾ ഞാൻ വിശ്വസിക്കുന്നു. എന്റെ റിയലായിട്ടുള്ള മാറ്റം വന്നത് ഇതൊന്നും കാരണമല്ലോ. അപ്പം വിശ്വസിക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ടും വിശ്വസിക്കാമല്ലോ. അപ്പോൾ അതിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലെൻസ്, അതായത് മറ്റേ ഗാർണിയറിന്റെ ജെല്ല് യൂസ് ചെയ്ത് ക്ലെൻസ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് യൂസ് ചെയ്ത് ഫേസ് ഒന്ന് വാഷ് ചെയ്യുക, നന്നായിട്ട് ഒന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് വരാം. യെസ്, ഇനി ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് എന്റെ മോസ്റ്റ് ഫേവറേറ്റ്, നമ്മുടെ എന്താ പറയുക, നമ്മുടെ സ്കിൻ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് ചേഞ്ച് ആക്കി എന്ന് പറയുന്ന ഒരു പ്രൊഡക്ട്സ് ഉണ്ടാവത്തില്ലേ, നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്ട്സ്, ആ ഒരു സാധനമാണ് ഇത്. ഇതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ഇപ്പം ഇൻട്രൊഡ്യൂസ് ചെയ്യത്തില്ല, because അതിന്റെ ടൈം ആയിട്ടില്ല. കാരണം എന്റെ ഫേസിന് ഞാൻ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ റിസൾട്ട് എനിക്ക് കിട്ടിയത് ഈ ഒരു സാധനം യൂസ് ചെയ്യുമ്പോഴാണ്. ഇത് വീക്ക്ലി 1 or 2 times use ചെയ്യാൻ, 2 ടൈംസാണ് ഞാൻ മേ ബി ഞാൻ യൂസ് ചെയ്യുന്നത്. എല്ലാ ദിവസവും തല കുളിക്കുന്ന ദിവസം, അതായത് വീക്ക്ലി 2 ടൈംസാണ് ഞാൻ തല കുളിക്കുന്നത്, ആ സമയത്താണ് ഞാൻ ഇത് യൂസ് ചെയ്യുന്നത്. ഇതൊരു സ്ക്രബാണ്, പ്ലസ് ഇത് വളരെ ഓർഗാനിക് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ എന്റെ അടുത്ത് എന്റെ നേർക്ക് നേരെ ഒരാൾ വന്ന് നിന്നിട്ട് എങ്ങനെയാണ് നീരജയുടെ സ്കിൻ ഇത്രയും മാറിയതെന്നൊക്കെ ചോദിച്ചാൽ ഡെഫിനറ്റ്ലി ഞാൻ അവരുടെ അടുത്ത് ഈ ഒരു സാധനമായിരിക്കും പറയുന്നത്. പക്ഷെ അതിന് കുറച്ചും കൂടി സമയം വേണം, അത് ആ പ്രൊഡക്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടി. കാരണം ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ പോയ സമയത്ത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മേടിച്ച ഒരു സാധനമാണ്, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മേടിച്ച ഒരു സാധനമാണ്. ഒരെണ്ണേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. അപ്പം ഇത് ഒന്നും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇവരുടെ നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ഓൺലൈനിലോ അങ്ങനെയുള്ള സംഭവങ്ങളിലൊന്നും ഇല്ല, ഇത് നാട്ടിലെ ഒരു സാധാരണക്കാർ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പം ഞാൻ ഒന്നുകൂടെ കിട്ടാൻ വേണ്ടിയിട്ട് കുറേ നോക്കി, അവസാനം എനിക്ക് അവരുടെ നമ്പർ കിട്ടിയിട്ട് ഞാൻ ഇപ്പം വിളിച്ച് പറഞ്ഞു. അപ്പം എന്റെ ഫ്രണ്ട് ഇപ്പം നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്ക് എനിക്ക് ഇതിന്റെ 2-3 എണ്ണം കൂടി മേടിച്ചിട്ട് വരും. ഓക്കെ, സത്യം പറഞ്ഞ ഒരു ലൈഫ് ചേഞ്ചിങ് പ്രൊഡക്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എല്ലാവർക്കും കാണുമല്ലോ ഒരു ഫേവറേറ്റ് പ്രൊഡക്റ്റ്. ഇപ്പം എന്റെ അടുത്ത് ബ്ലഷ് ആണോ, ലിപ്സ്റ്റിക് ആണോ, ഐലൈനർ ആണോ, I shadow ആണോ നീരജയുടെ ഫേവറേറ്റ് പ്രൊഡക്റ്റ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും ഈ സാധനമാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, പക്ഷേ I will say this is my favourite product, because വളരെ ഓർഗാനിക് ആയതുകൊണ്ടും നമുക്കിത് നന്നായിട്ട് നമ്മുടെ ഫേസിന് സ്ക്രബ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം ആയതുകൊണ്ടും നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നല്ല റാഷ് സ്ക്രബ്ബറാണ്, അതായത് കുറച്ചധികം തരിതരിപ്പുള്ള ഒരു സ്ക്രബ്ബറാണ്. അതുകൊണ്ട് പതിയെ ജെന്റ്ലി മാത്രമേ നമ്മൾ സ്ക്രബ് ചെയ്യാൻ പാടുള്ളൂ. പക്ഷെ അതിന് ശേഷം അടിപൊളി റിസൾട്ട്, നിങ്ങൾ എന്ത് റിസൾട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നോ ആ റിസൾട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. സോ ട്രസ്റ്റ് മീ, ഞാൻ ഈ പ്രൊഡക്റ്റിന്റെ പേരിപ്പോൾ പറയത്തില്ല, ഞാൻ പിന്നീട് ഇതൊരു തനിയൊരു വീഡിയോ ആയിട്ട് ഇടാം ഈ പ്രൊഡക്റ്റിന്റെ. അപ്പം ഇത് നമുക്ക് ഒന്ന് 5 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്യാം. ഓക്കെ, ഒരു 5 മിനിറ്റായി, ഏകദേശം കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ജെന്റ്ലി വളരെ പതിയെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്കതിന്റെ ഒരു വിസിബിലിറ്റി കാണാൻ പറ്റും. വെരി ഓർഗാനിക് ആയിട്ടുള്ള ഒരു സാധനം. അപ്പം നിങ്ങൾ വിചാരിക്കും മിൾട്ടാനി മിൾട്ടിയാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന്, പക്ഷെ അല്ല, ഇതൊരു കിട്ടില്ല സാധനമാണ് കേട്ടോ. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ ഹൈപ്പ് പറയുന്നില്ല. അപ്പം നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് നമുക്ക് പോയി വാഷ് ചെയ്തിട്ട് വരാം. Well, look at this guys. നിങ്ങൾ വിശ്വസിക്കുന്നില്ല, ഈ ഇത്രയും സാധനമാണ് എനിക്കിപ്പോൾ പ്ലിക്സ് യൂസ് ചെയ്തിട്ട് വന്നത്. പക്ഷെ നിങ്ങളിത് കണ്ടോ? എനിക്കിതിനെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവത്തില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ നെക്സ്റ്റ് കടമ്പിലേക്ക് കടക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് മുഖം കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ ഈ ഒരു ഭാഗം ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ആവി പിടിക്കുക. ആവി പിടിക്കുന്നതിന്റെ ബെനിഫിറ്റ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അതൊരു സാധനം തറയിപ്പോയത്. ആവി നമ്മളെപ്പോഴും നമ്മുടെ ഫേസിന് ഭയങ്കര ഒരു ഓപ്പൺ പോഴ്സ് ഇതാവാൻ വേണ്ടിയിട്ട്, പിന്നെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാനൊക്കെ ആവി, അതായത് സ്റ്റീം എന്ന് പറയുന്ന സാധനം നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ലൈഫിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനം കൂടിയാണ് ഈ സ്റ്റീം എന്ന് പറയുന്നത്. Because pimples ഒക്കെ ഉള്ളവർ വീക്ക്ലി ട്വൈസ് ഒക്കെ ആവി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പിമ്പിൾസൊക്കെ പോകാൻ വളരെ നല്ല ഒരു റെമഡി ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. Because ഇങ്ങനത്തെ ഉള്ള കുറച്ച് നല്ല കാര്യങ്ങളാണ് എന്റെ ഫേസ് മൊത്തത്തിൽ മാറാൻ സഹായിച്ചതെന്ന് ഞാൻ പറയുന്നത്. Because എന്റെ ഫേസിന്റെ മുന്നത്തെ അവസ്ഥ നിങ്ങൾക്കറിയാം, പിമ്പിൾ കൊണ്ട് നിറഞ്ഞിട്ട് ഒരു കഴിഞ്ഞ ഞാൻ ഡിഗ്രി ഒരു വർഷം മുന്നിലേ വരെയും എനിക്ക് എന്റെ കോൺഫിഡൻ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര, എനിക്ക് കോൺഫിഡൻ്റ് ഇല്ല ആൾക്കാരും. ഞാൻ ചില സ്ഥലത്തൊക്കെ പോവാണ്ടിരിക്കും പിമ്പിൾസൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം ഇത് ഒരു നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം ഞാൻ ആവി പിടിച്ചിട്ട് വരാം. അടുത്ത ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഡ്രമാക്കോന്റെ സാലിസിലിക് ആസിഡ് അടങ്ങിയ ക്ലേ മാസ്ക് ആണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ എപ്പോഴും നമ്മൾ മേക്കപ്പ് റിമൂവ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചെയ്യത്തില്ല. പക്ഷേ ഇന്ന് കുറച്ച് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടും കുറച്ച് യൂസ്ഫുൾ ആവുമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇന്നിത് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ക്ലേ മാസ്ക് ഏകദേശം കഴിയാറായിട്ടോ. ഞാൻ കുറേ കുറേ യൂസ് ചെയ്യുന്ന ഒരു സാധനമായിരുന്നു. നമുക്ക് ഫേസ് നേരെ ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇത് ഇടുമ്പോൾ നമ്മുടെ ഫേസിന് ചെറിയൊരു ഇറിറ്റേഷൻ പോലെ, ചെറിയൊരു നീറ്റൽ പോലെ തോന്നും. പക്ഷേ ട്രസ്റ്റ് മീ, ഇത് നല്ലൊരു സാധനമാണ്. Because salicylic acid നമ്മൾ ആക്നി പ്രോൺ സ്കിന്നുള്ളവർക്ക് നല്ലതാണ്. ഞാൻ ഈ പ്രോഡക്റ്റ് കൂടുതൽ യൂസ് ചെയ്ത് യൂസ് ചെയ്താണ് പിമ്പിൾസ് ഒക്കെ കുറച്ച് ലെസ് ആവാൻ കാരണം. പിന്നെ നമ്മൾ ഫസ്റ്റ് സ്ക്രബ് ചെയ്തിട്ട് നമ്മൾ സ്റ്റീം ചെയ്തിട്ട് നമ്മളൊരു ക്ലേ മാസ്ക് ഇടുന്നത് കൊണ്ടുള്ള ഫലം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അത് സ്കിന്നിന് അബ്സോർവ് ആവാനും അത് നമുക്കൊരു റിസൾട്ട് നല്ല പെട്ടെന്ന് റിസൾട്ട് തരാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ എപ്പോഴും ഞാൻ മേക്കപ്പ് റിമൂവ് ചെയ്യുന്നിടത്ത് ഇത്രയും സ്റ്റെപ്പ് ഓഫ് സ്കിൻ കെയർ ചെയ്യാറില്ല. പിന്നെ വീക്കിലി ഒരു തവണയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ അത്യാവശ്യമായിട്ട് വലിയ ഹെവി മേക്കപ്പ് ഒക്കെ ചെയ്ത് പോകുന്ന ദിവസം സ്കിന്നിന്റെ ബാരിയേഴ്സ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സ്കിൻ കെയർ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മളൊരു മാസ്ക് ഇടുന്നു, അതായത് നമ്മളെ ഷീറ്റ് മാസ്ക് ഇടുന്നു. ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നു. അതായത് നമ്മുടെ ജോ ലൈൻ വരാൻ വേണ്ടിയിട്ട് എപ്പോഴും ഞാൻ സ്ക്വാഷിയൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ മസാജ് ചെയ്യാറുണ്ട്. അപ്പോൾ അതെങ്ങ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുശേഷം പിന്നെ നമ്മുടെ പ്രോപ്പർ സ്കിൻ കെയർ, രാത്രി ഉറങ്ങാൻ പോകുന്നതിന്റെ ഉള്ള സ്കിൻ കെയർ എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്ന, സിറം, ടോണർ, മോയ്സ്ചറൈസിങ് ക്രീം, പിന്നെ ലാസ്റ്റായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ക്രീം, അതൊക്കെ ഉള്ളൂ. അപ്പം ഇത് നമുക്കൊന്ന് 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കളയാം. ഓക്കെ, അപ്പം ഞാൻ ക്ലേ മാസ്കൊക്കെ ഇട്ടിട്ട് ഞാൻ സ്കിന്ന് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത് മാസ്ക് ഇടുക എന്നതാണ്. അതിന് മുന്നിലേ ഒരു അൺഡ്രൈ പാച്ച് ഇട്ടതിന് ശേഷമായിരിക്കും ഞാൻ എപ്പോഴും മാസ്ക് ഇടുന്നത്. പിന്നെ ഇത് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ പാച്ച് ഇടാൻ ഭയങ്കര ഇഷ്ടം. ഭയങ്കര റിലാക്സേഷനാണ് ഈ ഒരു പാച്ച് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന്റെ അടിയിലുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ പ്രത്യേകിച്ച് നമുക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നും. ഇതിങ്ങനെയാണ് പാച്ച് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു സ്പൂണ് കൊണ്ട്, സ്പൂണല്ല ഇവിടെ തരുന്ന ഒരു സാധനം കൊണ്ട് പാച്ച് എടുത്തതിന് ശേഷം എനിക്കിതിങ്ങനെ വന്ന് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ നോർമലി ഇതെങ്ങനെയാണ് ഇടേണ്ട, ഇങ്ങനെയാണ് ഇടാറ് കണ്ടോ. അതുപോലെ നമ്മളിപ്പുറത്തും നമ്മുടെ പാച്ച് ജസ്റ്റ് ഒന്ന് ഒട്ടിക്കുക. കണ്ടോ. അത് എന്നിട്ട് നമ്മൾ നന്നായിട്ട് അടച്ചു വെക്കണം. ഓക്കെ, അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്ന നൈക്കേന്റെ സ്കിൻ മാസ്ക് ആണ്. നൈക്കയിൽ ഓഫറുള്ളതുകൊണ്ട് വാങ്ങിച്ചതാട്ടോ, അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പം ഇത് ഞാൻ കുറച്ചധികം ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം വീക്കിലി നമ്മളൊരു 2 ടൈംസൊക്കെ ഇങ്ങനെ മാസ്ക് ഇടുന്നത് സ്കിന്ന് ഭയങ്കര റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. പിന്നെ അല്ലാത്ത ബാരിയേഴ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് റിസൾട്ട് തരുന്നതും ഞാൻ ചെയ്യുന്നതായിട്ടുള്ള കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പം നമുക്ക് മാസ്ക് ഇടാം. ഈ ഒരു ഇവിടുത്തെ കുരുവും കാര്യങ്ങളൊക്കെ മറ്റേ ക്ലിക്സിന്റെ സംഭവം യൂസ് ചെയ്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ I patch അങ്ങനെ തന്നെ വെച്ചിട്ട് വേണം നമ്മൾ മാസ്ക് ഇടാൻ. ഓക്കെ. അപ്പം ഈ മാസ്ക് നമ്മുടെ berries and firm lifted skin എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ആക്നി പ്രോൺ സ്കിന്നിന്റെ ഒരു 3 മാസ്ക് എൻ്റെ കയ്യിലുണ്ട്, ചാർക്കോൾ മാസ്ക് ഉണ്ട്, പിന്നെ ബയോഡൻസിന്റെ നമ്മുടെ കൊളാജിൻ മാസ്ക്, അത് രാത്രിയൊക്കെ ഇടാനുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് സ്കിന്നെ മസാജ് ചെയ്യാം. അപ്പോൾ 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കാം. ഈ സാധനങ്ങളൊക്കെ ഇളക്കി താഴെ വന്നു, പക്ഷേ കുഴപ്പമില്ല. ഇനി നമ്മുടെ മെയിൻ സാധനം, നമുക്കൊന്ന് സ്കിന്നൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഈ ഡബിൾ ചിന്നുള്ളവരും അല്ലെങ്കിൽ ഫാറ്റി ഫേസ് ഉള്ളവർക്കൊക്കെ ഇത് കിടിലം ഒരു മസാജാണ്. ഞാൻ ദിവസവും ചെയ്യുന്നതാണ്. അപ്പം എന്തെങ്കിലും റിസൾട്ട് ഉണ്ടോയെന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് റിസൾട്ട് ഉണ്ട്. നമ്മളിങ്ങനെ ഒരു 2 ഫിംഗർ വെച്ചിട്ട് ജോ ലൈൻ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എല്ലാം 5 ടൈംസ് 5 ടൈംസ്. എന്നിട്ട് എപ്പോഴും സ്കിൻ അപ്പ് ലിഫ്റ്റ് ചെയ്തിട്ട് വേണം മസാജ് ചെയ്ത്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഓരോ ഭാഗമായിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്യുക. ഒക്കെ ഒക്കെ നല്ലപോലെ മസാജ് ചെയ്യുക. അതുപോലെ കഴുത്തും. ഇനി നമുക്ക് നമ്മൾ ഫസ്റ്റ് ഇത് വെച്ചാണ് മസാജ് ചെയ്യുന്നത്. 1 2 3 1 2 3 1 2 3 1 2 3 1 2 3 1 2 3 1 2 3 1 2 3 1 2 3. അത് കഴിഞ്ഞ ശേഷം നമുക്കിങ്ങനെ ഒരു ടൂൾ എടുത്തതിന് ശേഷം ഒന്ന് ലിഫ്റ്റ് ചെയ്യുന്ന പോലെ മുകളിലോട്ട് വീണ്ടും മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് എപ്പോഴും ഭയങ്കര തണുപ്പായിരിക്കും ഈ ഒരു ടൂള്. അപ്പോൾ നമുക്ക് മസാജ് ചെയ്യുമ്പോൾ നമ്മളെ സ്കിന്നിന് ആ ഒരു തണുപ്പ് എപ്പോഴും കിട്ടും. ഇങ്ങനെ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻസ് ഒക്കെ നടക്കുന്ന പോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. സോ കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മുടെ പ്രോപ്പർ സ്കിൻ കെയറിലോട്ട് കടക്കുകയാണ്. പോയാലോ? രാവിലെയും രാത്രിയും പ്രോപ്പറായിട്ടുള്ള സ്കിന്ന് നമ്മൾ ശ്രദ്ധിച്ച് തുടങ്ങിയപ്പോഴും സ്കിൻ കെയർ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എൻ്റെ സ്കിന്നിന് വിസിബിൾ ആയിട്ടുള്ളൊരു മാറ്റം എനിക്ക് തോന്നിയത്. അപ്പം ഫസ്റ്റ് നമ്മൾ ടോണറാണ് യൂസ് ചെയ്യുന്നത്. ഇത് മറ്റേ കോസറക്സിൻ്റെ ആൽഫ ആ ഒരു AHA BHA എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോണറാണ്.
അടിച്ചു കൊടുത്തിട്ട് നമുക്ക് കുറച്ചൊന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. സോ എൻ്റെ പ്രോപ്പറായിട്ടുള്ള മോർണിംഗ് സ്കിൻ കെയറും നൈറ്റ് സ്കിൻ കെയറും റൂട്ടീൻ കാരണമാണ് നല്ല രീതിയിലുള്ള റിസൾട്ട് എനിക്കുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു എന്താണ് സ്കിൻ കെയർ ഷെയർ ചെയ്യാമെന്ന്. ഇതൊക്കെ തന്നെയാണ് സ്കിൻ കെയർ. കുറച്ച് കൊറിയൻ പ്രോഡക്ട്സ് എനിക്ക് നന്നായിട്ട് റിസൾട്ട് തന്നു. അത് അറ്റ് the time നമ്മുടെ നാട്ടിലെ പ്ലിക്സ് തന്ന പണിയാണ് ഇത്. ഇത്രയും ഇത്രയും നല്ല രീതിയിൽ പ്ലിക്സ് എനിക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എന്തായാലും നിങ്ങൾക്കൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഉടനെ ഇടുന്നതായിരിക്കും. കാരണം ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാളും പണി ഞാൻ പ്ലിക്സ് എല്ലാവരും നല്ല റിവ്യൂ ഒക്കെ ഒരുപാട് പ്രൊമോഷൻസും വീഡിയോസൊക്കെ കണ്ട് നല്ല റിവ്യൂ ആയിരിക്കും എന്ന് കരുതിയിട്ട് ഞാൻ ചെന്ന് യൂസ് ചെയ്തതാണ്. കാരണം മാള് യൂസ് ചെയ്യുന്ന പ്ലിക്സിൻ്റെ പ്രൊഡക്ട്സ് ആണ്. അറ്റ് the time മാളുവിൻ്റെ ഫേസിൽ അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ ഇട്ട് 3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള പിമ്പിൾസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ ശേഷം ഞാൻ യൂസ് ചെയ്യുന്നത് വിക്കി വീൻ്റെ നമ്മുടെ അൺഡ്രൈ ക്രീമാണ്. ഇത് ഡാർക്ക് സർക്കിൾസ് ഉള്ളവർക്കും പഫ്നെസ് ഉള്ളവർക്കൊക്കെ ഭയങ്കര കിടിലൻ സാധനമാണ്. പക്ഷെ ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് എപ്പോഴും നൈറ്റ് ഉറങ്ങാൻ നേരത്താണ് ഞാൻ ഈ ക്രീം യൂസ് ചെയ്യുന്നത്. Because എനിക്ക് അത്ര വലിയ ഡാർക്ക് സർക്കിൾസ് ഇല്ലെങ്കിൽ പോലും ഞാൻ എപ്പോഴും ഉറങ്ങാൻ നേരത്ത് ഇതൊന്നിട്ട് കിടക്കാം. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ രാവിലെ എവിടെയെങ്കിലും റെഡിയായി പെട്ടെന്ന് പോകാൻ എണീക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്കിന്ന് കണ്ണ് മാത്രം ഇങ്ങനെ തടിച്ചിരിക്കുക, എനിക്കത് ഉള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ ഇതിട്ടിട്ട് കിടക്കുന്ന അടുത്ത ദിവസം മോർണിംഗ് ഒന്നും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്ക് കിട്ടാറുണ്ട് കണ്ണ്. അടുത്ത നമ്മുടെ സാധനം സാലിസിലിക് ആസിഡിൻ്റെ 2% മിനിമലിസിൻ്റെ സാലിസിലിക് ആസിഡ് സിറം ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതെൻ്റെ ഡെയിലി റൂട്ടീനിൽ നൈറ്റ് സ്കിൻ കെയറിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു സാധനമാണ്. അതുകൊണ്ട് ഇത് നമുക്ക് ഇട്ടിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, സിറം ഇടുമ്പം ഏറ്റവും കൂടുതൽ നമ്മളെ സ്കിന്നിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു സാധനം സിറമാണ്. അപ്പോൾ അതിട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുമ്പം ബ്ലഡ് സർക്കുലേഷൻ കൂടാനും ആ സിറം നമ്മുടെ സ്കിന്നിന് കൂടുതൽ അബ്സോർവ് ആണ്. പിന്നെ നമ്മൾ സ്റ്റീം ചെയ്തു, നമ്മൾ ക്ലേ മാസ്ക് ഇട്ടു, നമ്മുടെ പോഴ്സൊക്കെ ഇപ്പോൾ ഓപ്പൺ ആയിട്ട് ഇരിക്കുവാണ്. അപ്പം ഈ ഒരു സിറം നമ്മുടെ ഫേസിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് തന്നെ അബ്സോർവ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്ത നമ്മളിടുന്നത് മോയ്സ്ചറൈസിങ് ക്രീം. ആൻഡ് ഇതാണ് നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ബ്രാൻഡിൻ്റെ ഞാൻ പറഞ്ഞ ഒരു സ്ക്രബ് വാങ്ങിച്ചു, ആ സെയിം ടൈം ഞാൻ മേടിച്ച ഒരു സാധനമാണ് ഇത്. ആ സാഫ്രോൺ അലോവേര ജെല്ലാണ്. അപ്പം ഇതിൽ സത്യം പറഞ്ഞാൽ അവരുടെ നമ്പർ ഇല്ലായിരുന്നു. അപ്പം ഞാൻ അവരെ കണ്ടുപിടിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും രാത്രി ഞാൻ മോയ്സ്ചറൈസിങ് ക്രീമിന് പകരം ഈ ഒരു സാഫ്രോൺ അലോവേര ജെല്ലാണ് ഇപ്പോൾ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഓർഗാനിക് പ്രൊഡക്ട്സ്, പിന്നെ അലോവേര സ്കിന്നിന് എപ്പോഴും വളരെ നല്ല ഒരു സാധനമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ കുറച്ച് ഇങ്ങനത്തെ പ്രൊഡക്ട്സ് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ വിട്ടതിന് ശേഷം ഇങ്ങനത്തെ അലോവേര ജെല്ലും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സ്കിന്നിന് നല്ല രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാകും. എനിക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് ഉണ്ടായി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പം അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി തലയിലും കൂടി ഒരു സാധനം ചെയ്യാനുണ്ട്, മറന്നുപോയി. ഇത് നന്നായിട്ട് നമ്മുടെ അബ്സോർവ് ആയതിനു ശേഷം അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഹെയർ ഞാൻ ഈ ഇടയ്ക്കാണ് ശ്രദ്ധിച്ചത്, നല്ല രീതിയിൽ എൻ്റെ ഹെയർ പൊഴിയുന്നുണ്ട്. നല്ല രീതിയിൽ മീൻസ് നല്ല രീതിയിൽ മൊട്ടച്ചി ആവാറായി എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അതുകൊണ്ട് ഞാനിപ്പോൾ കഴിഞ്ഞ 1-2 മാസമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ് വിഷ് കെയറിൻ്റെ ഹെയർ ഗ്രോത്ത് സിറം. നല്ല റിവ്യൂസ് കേട്ടിട്ടുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ സിറം യൂസ് ചെയ്യുമ്പോൾ ഡാൻഡ്രഫ് പോലെ പൊടി പൊടിയായിട്ട് തലയിൽ വരുന്നത്. അതിനി എൻ്റെ ഈ സിറത്തിൻ്റെ പ്രശ്നമാണോ എൻ്റെ തലേൻ്റെ പ്രശ്നമാണോ എന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ഓട്ടത്തിലാണ് ഞാൻ. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് ഒരു 3-4 ഡ്രോപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് എല്ലാ ദിവസവും രാത്രി ചെയ്യണം കേട്ടോ. ദിവസവും ചെയ്താൽ നിങ്ങൾക്ക് അത്രയും റിസൾട്ട് കിട്ടും. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്യുക, നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്യുക. എല്ലാ ദിവസവും രാത്രി ഇട്ടാൽ നിങ്ങൾക്ക് അത്രയും റിസൾട്ട് കിട്ടും എന്നാണ് ഞാൻ കണ്ട സ്ഥലങ്ങളിലൊക്കെ പറയുന്നത്. സോ അതിനുശേഷം ഞാൻ യൂസ് ചെയ്യുന്ന സാധനം എന്ന് പറഞ്ഞാൽ മിനിമലിസ്റ്റിൻ്റെ ഫ്രിസി ഹെയർ കൺട്രോളറാണ്. ഇത് നമുക്ക് കുറച്ച് തുള്ളി നമ്മുടെ കയ്യിലിങ്ങനെ എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്നാക്കിയിട്ട് മുടീൻ്റെ താഴ്ഭാഗത്തേക്ക് ജസ്റ്റ് മുടി ഹെയറിൻ്റെ നമ്മുടെ സ്കാൽപ്പിൽ ഒരിക്കലും അപ്ലൈ ചെയ്യരുത്, മുടീൻ്റെ താഴ്ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കാം, അത്രയേ ഉള്ളൂ. സോ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഒരു സാധനം കൂടെ, ലിപ് ബാം. ലിപ് ബാം നമ്മൾ പറന്നുപോയി. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഈ ലിപ് ബാം അല്ല, സെബാമേഡിൻ്റെ ലിപ് ബാമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എല്ലാ ദിവസവും രാത്രി ഉറങ്ങാൻ നേരത്തെ ഞാൻ യൂസ് ചെയ്യുന്ന സാധനം ഇതാണ്. പക്ഷെ ഇന്നൊരു വെറൈറ്റിക്ക് നമുക്ക് ഡോട്ട് ആൻഡ് കീൻ്റെ ടിൻറ്റഡ് ലിപ് ബാം യൂസ് ചെയ്യാം. ഇത് വിറ്റമിൻ സിയും ഇയും ഒക്കെ അടങ്ങിയിട്ടുണ്ടെന്നാണ് ഇതിൽ പറയുന്നത്. കഴിഞ്ഞു. ഇത്രയാണ് എൻ്റെ സ്കിൻ കെയർ എന്ന് പറയുന്നത്. ഇതിലെന്തെങ്കിലും പ്രൊഡക്ട്സിൻ്റെ ലിങ്കോ കാര്യങ്ങളോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് എനിക്കൊന്ന് ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ നിങ്ങൾക്ക് അതിൽ റിപ്ലൈ തരാം. പിന്നെ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Because എൻ്റെ പിമ്പിൾസ് കുറയാൻ സഹായിച്ച ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. പ്രോപ്പർ സ്കിൻ കെയർ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഓർഗാനിക് സ്ക്രബ്, പിന്നെ രാവിലെ രാത്രിയിലുള്ള ഉറക്കം കാര്യങ്ങളൊക്കെയാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെട്ടിരിക്കുന്നു വിചാരിക്കുന്നു, ബാക്കിയുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക. അപ്പം വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ ബൈ ഫ്രം Neeraja Ammus.